നമസ്കാരം. ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
എൻ്റെ പേര് മൂക്കുത്തി. എന്നെ കുറച്ച് പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കളി കളി എടാ, ഇത്രയും കളിക്കാൻ മുട്ടി നിൽക്കണേ, ആ വാഴയ്ക്ക് തൊള്ളിയിട്ട് കളിക്ക്. അതാവുമ്പോ പിന്നെ കേസ് ഉണ്ടാവില്ല. ഇതേപോലത്തെ അവരത് നിനക്ക് കേൾക്കേണ്ടി വരില്ലേ മോനെ?
എന്താ മാമായി പറയുന്നേ?
ഇത് ഞാൻ ചുമ്മാ പ്രാസത്തിന് വേണ്ടി പറഞ്ഞല്ല, തെളിയിച്ചു തരാം, നോക്കിക്കേ.
ഇവൻ റിലേഷനിൽ ഉണ്ടായ ഒരു കൊച്ച്, അതായത് ഓൾറെഡി റിലേഷൻ നിർത്തിയതാണ്. ആ കൊച്ചിന്റെ അടുത്ത് ഇവൻ ഈ മലപ്പുറത്തുനിന്ന് ഇവൻ ഇറക്കി വിട്ട ടൈമില് ഇവൻ ആ കൊച്ചിനെ വിളിക്കണ കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചുതരാം ഗൈസ്. ഇതൊന്ന്
You want to hear that?
ദേ ഇവന്റെ മുഖം മൂടി പിച്ച ചിന്തുന്ന ഫോട്ടോകളാ. ഇത് കണ്ടാ നിങ്ങൾ എല്ലാവരും ഞെട്ടും. എന്നിട്ട് ഈ തെണ്ടിയെ ചവിട്ടി പുറത്താക്കും.
ഹലോ.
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 എന്തൊക്കെ കിടന്നുറങ്ങിയോ നീ?
ആ.
എവിടെ, ആലപ്പുഴ?
ശ്രീകുമാറോ? അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ.
ആലപ്പുഴ ഉണ്ടോ?
ആടെ, ഞാൻ വീട്ടിലാ.
അതെ, ആലപ്പുഴ വന്നോണ്ടിരിക്കുവാ.
ഇവനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവന്റെ കണ്ണി പെട്ട അവൻ കേറിയിരിക്കും. അവന്റെ വേഷവും പരിസരവും ഒന്നും അവന് പ്രശ്നമല്ല.
എന്താ വരുന്നത്? ചുമ്മാ വരുന്നതാണോ അതോ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
എനിക്ക് കളിക്കാൻ
എന്താണ്?
അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ, ചെന്ന് കൊടുക്കടാ.
അയ്യേ അയ്യനെ വൃത്തികേടാ, അയ്യേ.
ഞാൻ വീട്ടിലേക്ക് വരട്ടെ.
എന്തിനാ?
നിന്നെ കളിക്കാൻ.
നല്ല ദുഃഖമുണ്ട്.
എവിടെയുണ്ടാ കാമത്തവള?
കാമത്തവളയോ?
പിന്നെ പട്ടാപ്പകളുടെ സ്ത്രീയെ കയറി പിടിച്ചൊരുത്തനെ ഞാൻ പുള്ളിയടച്ചാന്ന് വിളിക്കണോ?
ചുമ്മാ നീ തമാശകളാ.
അല്ല, തീരെ അമ്മയാണ് ഞാൻ നിങ്ങളെ
എന്താ നീ പറയുന്നേ?
എടി, ഞാൻ വരട്ടെ അങ്ങോട്ട് നിന്റെ അടുത്തേക്ക് കളിക്കാൻ. തീരെ പറഞ്ഞാ എനിക്ക് മൂത്രത്തിൽ ഇറങ്ങിയതാ.
ഇവരെനിക്കറിയില്ല. ഇനി ഇപ്പൊ നീ അവളെ അറിയില്ല എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. എല്ലാം പുറത്തായില്ലേ?
കളി കളി എടാ, ഇത്രയും കളിക്കാൻ മുട്ടി നിൽക്കണേ, ആ വാഴയ്ക്ക് തൊള്ളിയിട്ട് കളിക്ക്. അതാവുമ്പോ പിന്നെ കേസ് ഉണ്ടാവില്ല. ഇതേപോലത്തെ അവരത് നിനക്ക് കേൾക്കേണ്ടി വരില്ലേ മോനെ?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.